എല്ലാ മാന്യ പ്രേക്ഷകർക്കും അടുത്തുള്ളവരോട് സ്വാഗതം. അപ്പൊ ബാംഗ്ലൂരിലെത്തി രാവിലെ ഭക്ഷണം കഴിക്കാനും കറങ്ങാനും വേണ്ടി ഇറങ്ങാണ്. പിന്നെ ഇവിടെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഞങ്ങളുടെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, വിഭോ. അവളും കൂടി കൂട്ടി. എന്താന്ന് വെച്ചാൽ ശനിയാഴ്ച അവൾക്ക് ഓഫാ, ഹരിക്ക് ഓഫില്ല.
വിഭു ഇനി എങ്ങോട്ടാ? സ്ട്രൈറ്റ് ആണോ? അടി
സ്ട്രൈറ്റ്. ഇവളാണ് ഇന്ന് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരുന്ന വഴി. നമുക്കൊന്ന് ചെറിയ ഷോപ്പിങ്ങും എല്ലാം കൂടിയിട്ടൊന്ന് കറങ്ങാം.
അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി പുതിയ പുതിയ കാഴ്ചകൾ കാണാനുള്ളതാണ്. donne biryani കഴിക്കാൻ വേണ്ടി പോവാം.
പ്ലേറ്റ്
ഇത് ലോട്ടസ് ലീഫാ.
ലോട്ടസ് ലീഫ്.
താമരയുടെ അല്ല, ചെറിയ എന്തോ വടി വെച്ചിട്ട് രണ്ടെല്ലാം കൂടി കൂട്ടി അങ്ങനെ കോർത്തിട്ട്
ഒരു പ്ലേറ്റിന് 3 രൂപ.
ഒരു പ്ലേറ്റിന് 3 രൂപയാണ്. ആരാ അതിന് നമ്മൾ പ്ലേറ്റ് മേടിക്കില്ല.
ഇല്ല, നമ്മൾ മേടിക്കില്ല, പക്ഷെ ഉണ്ടാക്കാൻ 3 രൂപ ഒരെണ്ണം ഉണ്ടാക്കാൻ.
ഓ, കടകളിലൊക്കെ കൊടുക്കുമ്പോ അല്ലേ?
ഇത് നല്ല ഐഡിയ അല്ലേ?
അതെ. ജീരശാല റൈസ് ആണെന്ന് തോന്നുന്നു, മണമുണ്ട്. ഇത്
ഇത് അവരുടെ ഗ്രേവിയാണ്. നമ്മൾ സാധാരണ ബിരിയാണിയുടെ ഒപ്പം കിട്ടത്തില്ലേ, അതുമാതിരി പച്ച ഗ്രേവി.
ഇതേപോലത്തെ ഇലയിലാണ് കൊണ്ടുവന്നെ. ഇത് നമ്മുടെ കപ്സ പോലെ തന്നെ സാധനം.
കപ്സ് ഇങ്ങനെ ഇരിക്കുക. പച്ച ബിരിയാണിയിലെ
കപ്സ എറണാകുളത്ത് കിട്ടില്ലേ?
ഈ അരി ഇതല്ല, ബാസ്മതി റൈസ് അല്ല, സാധാരണ അരി.
ഏയ് നല്ല രസം. വിട്ടു വിട്ടിരിക്കണം കേട്ടാ. വേറെ എന്തോ കഴിക്കണ biryani കഴിക്കാൻ തോന്നുന്നു. സവാളയ്ക്ക് ഭയങ്കര കട്ടി. ഇപ്പൊ അരിഞ്ഞ സവാളയല്ലേ, കുതിരാത്ത, അധികം കുതിരാത്ത സവാള അങ്ങനെയാ. ഇത് ടേസ്റ്റടാ. ഇത് കർണാടകയില് ഇവരുടെ സ്വന്തം കന്നഡിഗാസിന്റെ സ്വന്തം ബിരിയാണിയാണ്, donne biryani എന്ന് പറയും. പച്ച കളർ എങ്ങനെ വരുത്തണാവോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വിട്ട് വിട്ട് നിൽക്കുന്ന അരി. അങ്ങനെ സാധാരണ biryani കഴിക്കുമ്പോൾ ഭയങ്കര നെയ്യിൻ്റെ ഒരു കൈമളാവുകയും ചെയ്യും. അങ്ങനെ ഇല്ല കേട്ടോ, ഒക്കെ നോർമലാണ്. ഇച്ചിരി ഗ്രേവി, പച്ച ഗ്രേവി ഒഴിച്ച് പച്ച biryani കഴിക്കും. ഏട്ടാ പിടു, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പച്ച biryani. ഈ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ അരിയാണ്, ബസ്മതി റൈസ് അല്ല. ഏട്ടോ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വിഭു ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരു പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ.
അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ സ്പെഷ്യൽ donne biryani എല്ലാവരും കഴിക്കണം, മിസ് ചെയ്യരുത് ഒരിക്കലും. ബാംഗ്ലൂർ വന്നിട്ട് കിടു ബിരിയാണിയാണ്. 120 രൂപ അല്ലേ? ഞാൻ ആക്ച്വലി കളറ് ഇങ്ങനത്തെ വൈറ്റ് പച്ച കളറുള്ള ചിക്കനൊന്നും എനിക്ക് സാധാരണ ഇഷ്ടമല്ല. എനിക്ക് നന്നായി മൊരിഞ്ഞിരിക്കണം. ഏട്ടനും അങ്ങനെ തന്നെയാണ് അല്ലേ ഏട്ടാ?
അതെ, വറക്കണം, ഫ്രൈഡ് വേണം, ഫ്രൈ ചിക്കനാ ഇഷ്ടം.
പക്ഷേ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ കഴിച്ചു നോക്കി, biryani യുടെ കിടു ടേസ്റ്റാ. നല്ല സോഫ്റ്റും അല്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന, അത്ര സോഫ്റ്റും അല്ല അത്ര ഹാർഡും അല്ല, ഒരു രസത്തിൽ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടൊരു സംഭവം. ഈ റൈസിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്, സാലഡിനും കൂടെ. കിടുവാ. വെറുതെ അല്ല, ഇവിടെ ഭയങ്കര തിരക്കാന്നാ പറയണത്. ഇവിടെ പറഞ്ഞത് ഇവിടെ ചുറ്റും IT കമ്പനീസാണ്, അവരൊക്കെ വന്ന് ഇവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. donne biryani 170 രൂപയ്ക്ക് വയറങ്ങോട്ട് നിറയും. എന്തോരാ കിട്ടണ അല്ലേ ഏട്ടാ?
donne biryani കഴിച്ചു, അടിപൊളിയായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിലെ കപ്സ പോലെ ഇരിക്കും, ഫുള്ള് മിക്സ് ആയിട്ടൊരു സാധനം.
സാധാരണ biryani കഴിച്ചാലേ ഒരു എന്താ അങ്ങനെ ഒരു ഫീലിങ്ങാ, പക്ഷെ ഇത് കഴിച്ച് ചോറുണ്ട് ഒരു ഫീലിംഗ്. അതായത് ഇവര് സാധാരണ റൈസ് അല്ല യൂസ് ചെയ്യുന്നത്, ബാസ്മതി അല്ലല്ലോ, അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു. കിടുവാണ്. ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
ആണുങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവാണ്, ഷോപ്പിംഗ് സെന്റർ. പോയി വരുമ്പോൾ ആണുങ്ങളുടെ കീശ കാലിയാവും. 5 മണി ആവുന്നേ ഉള്ളൂ, ഇപ്പോഴാണ് തിരക്ക് വരുന്നത് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് കയറാം.
അവൾ എങ്ങോട്ടേക്കോ പോണ്ട്.
ഈവനിങ് ആകുമ്പോൾ കച്ചവടക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറേ ഇങ്ങനെ വേറെന്താ പരിപാടി?
തളർന്ന് ഞങ്ങൾ വന്നു ജിഞ്ചർ ലൈം സോഡയും ഗ്രീൻ ആപ്പിൾ ലൈം സോഡയും.
Green apple
ആ ഗ്രീൻ ആപ്പിൾ ഓറഞ്ച് ജിഞ്ചർ ഉണ്ടാക്കണോ?
ഗ്രീൻ ആപ്പിളിന്റെ എസൻസ് അല്ലേ? Green apple soda.
Green salty taste.
हाँ sir.
Soda അത്.
ഇത് സോഡ കേട്ടോ,
നിന്റെ അല്ല ഗ്രീൻ ആപ്പിൾ
തന്നെ കുടിക്കണോ?
ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു.
From green apple ginger है।
കുടിച്ചോ കുടിച്ചോ. ജിഞ്ചറിന്റെ ഇഞ്ചി നീര് ബസ്
ആ
നല്ല രസമുണ്ടോ?
ഇഞ്ചി നീര് ഒഴിക്കണം.
ഇഞ്ചി നീര് ഒഴിക്കണേ.
ഓ ഷുഗർ വാല है ना
हाँ सुपर
നല്ല ഇതുണ്ടോ? നല്ല റിഫ്രഷിങ് അല്ല?
സാധനം.
थोड़ा मसाला,
ആ മസാല മസാല ഇടും, നല്ല ടേസ്റ്റ്.
മസാല ഇടാ. മസാല ഇടുമ്പോഴാ കേട്ടോ ഈ സോഡയ്ക്കൊക്കെ ടേസ്റ്റ്.
इसमें कौन सा मसाला है भैया?
चाट मसाला।
चाट मसाला.
ചാട്ട് മസാല ആ കൊള്ളാല. ഇതൊക്കെ
ചാട്ട് മസാല എല്ലാത്തിലും യൂസ് ചെയ്യാം അല്ലേ?
ആ എല്ലാത്തിലും നമ്മൾ ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ അതിടാം.
ഇത് ജിഞ്ചർ,
Ginger lime soda,
ഇത് കുറച്ച് ഉപ്പ്, ലൈറ്റ് ഷുഗർ, ലൈറ്റ് ഉപ്പ്, അതാണ് എൻ്റെ ടേസ്റ്റ്.
എന്നാ എനിക്ക് മതി മതി.
ഇവള് ജിഞ്ചർ കുടിക്കില്ല.
pineapple, mango lime soda, mosambi lime soda എല്ലാം.
10 കൊടുക്കണം.
തിന്നാ ഭയങ്കര കാശാവും, കണ്ടാ അറിയാം.
ഇതാണ് ഗ്രീൻ ആപ്പിള്. ജിഞ്ചറൊക്കെ ഇതാണ് സാധാരണ ലെമൺ ജിഞ്ചർ ലൈം സോഡ.
അടിപൊളി.
കണ്ടല്ല
ഇതേ റോഡ് സൈഡിലാണ്, കിടിലാണ് കേട്ടോ. റോഡ് സൈഡിലാണെങ്കിൽ എല്ലാവരും വന്ന് കുടിക്കണതാ. അത് ഫുള്ള് ഫ്ലേവേഴ്സാണ് ആ കാണുന്നത്.
ചാട്ടിൻ്റെ നല്ല ഫ്ലേവറും ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു സോർനെസ്സും ഇല്ല, അത് വരുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. റിഫ്രഷിങ് ആണിത്.
ഇതിന് 40, ഇതിന് 50 രൂപ, ഇതിന് 40 രൂപ.
ഫേവറേറ്റ് ഷോപ്പ് ആൻറ്റിക് ഷോപ്സിലൊക്കെ വരുമ്പോഴാ ഇതുമാതിരത്തെ ഭൂതത്താനൊക്കെ കാണണ.
വാൽക്കണ്ണാടിയാണ്
ദേവാൽ കണ്ണാടി ഒക്കെ ഭൂതം തന്നെ. ഇടി ഇവിടെ നല്ല ഭൂതം പെടും നമ്മുടെ ദേഹത്ത്. നമുക്ക് ഒക്കെ പ്രേതത്തിൻ്റെയാ. ചേട്ടൻ ഞങ്ങൾ ഐസ് മേടിക്കാൻ ഗോല മേടിക്കാണ്.
ഗോല.
അപ്പൊ വിഭു പറഞ്ഞു കാലഘട്ട മേടിക്കാൻ. ഞങ്ങൾ കാലഘട്ട മേടിക്കും. അല്ല നമ്മളോടൊന്ന് പറയണം. ഇത് പോരുന്നില്ലേ?
നല്ല കിടു ടേസ്റ്റ്.
എന്തിന്റെ ഡിഷ് തന്നെ?
ഐസില് എന്തൊക്കെയോ ഇട്ട ടേസ്റ്റ് കണ്ട, ഒരു കൊട മരുന്ന് സാധനം ഇതുമ്പോ പിടിച്ചിരിക്കണ, അതാ പോവാത്ത.
ഓ,
ഈ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്യാം
ഇതാണ് സ്ഥലം. ഇത് നോക്കി, സ്ട്രീറ്റ് ഫുള്ള് ഷോപ്പിംഗ് അല്ലേ?
ഏട്ടാ. ചാട്ട് മസാല ഇട്ടപ്പോ കുറച്ചും കൂടി ടേസ്റ്റ് ആയി. ഗോല മസാല ഇങ്ങനെ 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 ഇതാക്കണം. എന്നിട്ട് ഓരോ ബൈറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഇതാക്കിയിട്ട്
ഐസിലൊരു പ്രത്യേകത തരാം അല്ലേ?
ഇപ്പൊ നല്ല ടേസ്റ്റ് ഇല്ലേ?
ഒരു പ്രത്യേകത ഐസല്ലേ ഇത്?
ആ അതെ,
ഇതിനെന്താ പേരെന്ന് വിഭു?
ചാട്ട് മസാല ഇട്ടിട്ടുണ്ട്. ഗോല
ഗോല ഇങ്ങനെ
ഗോല.
കാലഘട്ട.
മുകളിലാണ് ഇരുട്ട്. ഞാൻ അത്ര നേരം പുറത്തിരിക്കുകയായിരുന്നു ഇവരെ.
ഞങ്ങള് ഷോപ്പിംഗ് ചെയ്യായിരുന്നു. കൂടെ ക്യാരി ബാഗ് അവർ പ്ലാസ്റ്റിക്കിൽ ഇട്ട് തരില്ല, ക്യാരി ബാഗ് തന്നു 20 രൂപയ്ക്ക് ഇടൂതാ.
വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അതെ, രാത്രി കാഴ്ചകളാണ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൻ്റെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ എല്ലാ ഷോപ്പിംഗ് അവസാനിപ്പിച്ച് വീട്ടിലോട്ട് വിടാം. കാരണം നാളെ രാവിലെ തിരിച്ച് ഇരിഞ്ഞാലക്കുടയ്ക്ക് യാത്രയാവുകയാണ്. ഓ വയ്യ, ക്ഷീണമുണ്ട്. ട്രെയിനും ഇവിടെ ബാംഗ്ലൂർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ക്ഷീണമാവുക.
ഇപ്പൊ ഇവർ രണ്ടാളും GPS നോക്കുക. കൊട്ടാരം പോലെയുള്ളൊരു മോള്. ദേ ഹരീനെ ഞങ്ങൾ വഴിക്ക് വെച്ചിട്ട് പിക്ക് ചെയ്ത് ദേ ഞങ്ങൾ പോവാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിച്ച്.
ഒന്നും കാണാൻ.
ഇതാണ് ഈ പറഞ്ഞ കട. അപ്പൊ ഏട്ടൻ ദേ പാർക്ക് ചെയ്യാൻ പോവാണ്. പാർക്ക് ചെയ്യണമെങ്കിൽ കുറേ ദൂരം അങ്ങ് പോണം.
നമ്മൾ ഗ്രിൽ ചിക്കൻ കഴിക്കാൻ പോവാണ്.
പോവാം. ഗ്രിൽ ചിക്കനോട് ഇവിടുത്തെ ഗ്രിൽ ചിക്കൻ ഭയങ്കര ടേസ്റ്റാന്നാ പറഞ്ഞത് ഹരി.
അത് പ്രത്യേകിച്ച് ഒരു മൈനീസ് മൈനീസ് അത് നല്ല ടേസ്റ്റാണ്. അത് ഗ്രില്ലും കൂടെ കൂട്ടി നല്ല ടേസ്റ്റ്.
ഞാൻ കഴിച്ചോ? നമ്മുടെ grill chicken, full chicken with ഈ മയണീസാണ് രസം.
ഇതാണ് full chicken.
അതായത് ചുവന്ന മുളകൊക്കെ പിടിച്ചിട്ടേ നല്ല സുഖമുണ്ട്. ഞങ്ങൾക്ക് മയണൈസ് ഇച്ചിരി ഒന്ന് കൂട്ടി കഴിക്കാം. ഓക്കെ,
നല്ല ടേസ്റ്റ്.
ഇച്ചിരി അല്ലേ?
കേട്ടു ടേസ്റ്റ്. ഈ മയണൈസ് അവരുണ്ടാക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടുത്ത് സാധാരണ മയണൈസിൻ്റെ ടേസ്റ്റ് അല്ലേ ഇത്? നല്ല കോമ്പിനേഷൻ ആടാ.
സ്റ്റാർ ഹരി
നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങളൊക്കെ വൈറ്റ് ഫീൽഡിലാണ് ഇത് സ്ഥലം. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് കഴിക്കാറുള്ള സ്ഥലമാണ്. നല്ല ഇതാണ്, മലയാളി ഫുഡ് കിട്ടും. ഇത് മലയാളികൾ തന്നെ നടത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റിൽ ഗ്രിൽ ചിക്കനാണ് മെയിനായിട്ട്. ഗ്രിൽ ചിക്കനും ഗീ റൈസൂടെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ.
ഈ റൈസ് പറഞ്ഞിട്ടുണ്ട്.
ഈ റൈസിന് കൂടെ ഇവരെന്ത് ഇതെന്താണ് നല്ല ശുദ്ധമായ വെണ്ണയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലേ? ആ മയനീസും പിന്നെ ഈ ചിക്കനും അസാധ്യ കോമ്പിനേഷനാണ്. ഗീ റൈസ് കിട്ടും, നല്ല ഗീ റൈസാണ്. ഉച്ചയ്ക്ക് റൈസും നല്ലതാണ്, പക്ഷേ ഇത് കുറച്ചും കൂടി നല്ലതാണ്. എല്ലാം നല്ലതാണ്. ഫുഡിനെ എങ്ങനെ കുറ്റം പറയാം?
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ബാംഗ്ലൂരിലെ ഫുഡ് ബ്ലോഗ് ഇഷ്ടമായിരുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോ ഞങ്ങൾ തിരിച്ചു വരാം. അപ്പോൾ നാളെ രാവിലെ ഞങ്ങൾ പുറപ്പെടുകയാണ്. അപ്പോൾ വീണ്ടും എല്ലാം കാണാം. ഇനിയും ബാംഗ്ലൂർ വരുമ്പോൾ ഇവരെയൊക്കെ വെച്ച് കാണാം കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കും. വീഡിയോ എടുത്ത് നോക്കിയാണ്, കുറച്ച് നാളെ ഉണ്ടാവില്ല.